Hello guys, seventy three wine ബ്ലോഗിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ മത്തിക്കറി കേട്ടോ. തീ കത്തിച്ചു, ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ? ഇനി നമുക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം, ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് പെട്ടെന്ന് വഴറ്റി കിട്ടും, ഒന്ന് കളറ് മാറി കിട്ടും നമുക്ക്. കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ചെറുതായി അരിഞ്ഞ് നമ്മൾ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കണം. നമ്മൾ ഒന്ന് ഒന്ന് അതൊന്ന് മൂത്ത് വരണം, അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് മല്ലിപ്പൊടിയുണ്ട്, മുളക് പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, ഉപ്പുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് അതിനകത്ത് ഇട്ട് കൊടുക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ കർണാടക സ്റ്റൈലിലാണ് നമ്മൾ ഈ മീൻ കറി ഉണ്ടാക്കാൻ മീൻ കറി ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ഇതിനകത്തേക്ക് പുളി ചേർക്കാം ഗൈസ്. നല്ലോണം പുളി ചേർത്തിട്ടുണ്ട്, നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം ഗൈസ്. നമ്മൾ തേങ്ങ അരച്ചതാണ് ഇട്ടേക്കുന്നത്. തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കണ്ടില്ലേ, നല്ല ചൂടാണ് ഗൈസ്. കണ്ടില്ലേ ഗൈസ്, നല്ലോണം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് അതിനകത്തേക്ക് മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ.
മീനിട്ട പിന്നെ മീൻ.
അപ്പോൾ നമ്മൾ മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ണിൽ പുക പോയി ഗൈസ്. ഇനി നമുക്ക് നല്ലോണം വെന്ത് കിട്ടണം, അതുവരെ നമുക്ക്. അപ്പോൾ നമ്മൾ മീൻ കറിയൊക്കെ അടിപൊളിയായി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് റാഗി മുദ്ദയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കർണാടക ഫേവറേറ്റ് സാധനമാണ് റാഗി മുദ്ദ. അപ്പോൾ അതും കൂടെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ മീൻ കറി ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ ഗൈസ്? നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം കേട്ടോ എങ്ങനെ ഉണ്ടാവും. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുപ്പിൻ്റെ ചോട്ട് നിൽക്കുന്നതുകൊണ്ട് പിന്നെ നല്ല പുകയാട്ടോ കണ്ണിലേക്കൊക്കെ അടിക്കുന്നുണ്ട്. നമുക്ക് റാഗി മുദ്ദയും കൂടെ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്ന്. നമ്മൾ റാഗി മുദ്ദ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ റാഗിപ്പൊടി വെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ ഇടുകയാണ് കേട്ടോ നമ്മൾ. കണ്ടില്ലേ, നമുക്ക് മൊത്തം പൊടി അതിനകത്തേക്ക് ഇടാം കേട്ടോ. ഇനി നല്ലോണം കുറുക്കിയെടുക്കണം.
പ്ലേറ്റ്.
മുച്ചതാ.
ഉം കുറച്ച് ഉപ്പിട്. അതാ.
ഗൈസ്, നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ആ മതി മതി, കുറച്ച്. ആ മതി മതി.
ഗൈസ്, നല്ലോണം നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ.
കുറച്ചുകൂടി.
ഇക്കള താമി.
അപ്പോൾ ഗൈസ്, നമ്മുടെ റാഗി മുദ്ദ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ?
ഉം കൈ കഴുകില്ല.
അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ റാഗി മുദ്ദ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഉരുട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ റാഗി മുദ്ദ, ഇത് കന്നഡ സ്റ്റൈലിലുള്ള റാഗി മുദ്ദയാണ്. കന്നഡ അവരാണ് അധികം ഉപയോഗിക്കാറ് കേട്ടോ, കഴിക്കാറ്.
ഉം, ഇതാ.
റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചൂ നമ്മളെ ചൂടുള്ള നമുക്ക് റാഗി മുദ്ദ റെഡി ആയിട്ടുണ്ട് കേട്ടോ. റാഗി മുദ്ദയും നമ്മുടെ മീൻ കറി കേട്ടോ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം എങ്ങനെ ഉണ്ടാവും. കണ്ടില്ലേ? കുറച്ചെടുക്കുക. ആദ്യമായി ഫസ്റ്റ് ടൈം ആട്ടോ ഞാൻ തിന്നുന്നത്. ഞാനങ്ങനെ തിന്നുന്നില്ല. അടിപൊളിയായിട്ടുണ്ട് അല്ലേ? അടിപൊളിയായി. അപ്പോൾ എനിക്കിത് തിന്നാനൊന്നും അറിയില്ല കേട്ടോ, നമ്മളിങ്ങനെയാണ് കഴിക്കുന്നത്. അപ്പോൾ നമുക്കൊരു പുതിയൊരു വീഡിയോ കാണുന്നവരെ ബായ്.